L D C seventh സ്റ്റേജിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി എൻ്റെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ആദ്യം നോക്കുക, പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. I have left my keys dash home എന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ഇൻ, ബൈ, അറ്റ്, ഓൺ. ഇവിടെ ഏതായിരിക്കും ശരിയായി വരിക? ഏതായിരിക്കും? നമുക്കറിയാം അറ്റ് ഹോം എന്നാണ് നമ്മളെപ്പോഴും പറയുക. അതാണ് at home. I have left my keys at home എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, instead of talking prove your worth dash doing something ഇതാണ് ചോദ്യം. അപ്പോൾ എന്തായിരിക്കും? അതായത് സംസാരിക്കുന്നതിന് പകരം നീ എന്ത് ചെയ്യണം? നിന്റെ വില തെളിയിക്കണം. എന്തിലൂടെ? എന്തെങ്കിലും ചെയ്ത് തെളിയിക്കണം എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഏതായിരിക്കും വരിക? ഇന്നാണോ, ബൈ ആണോ, അറ്റാണോ, ഫോർ ആണോ? എന്തായിരിക്കും സ്വാഭാവികമായിട്ടും വരിക? ബൈ ആയിരിക്കും. ബൈ ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പം instead of talking prove your worth by doing something. നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് S C R T, N C R T പുസ്തകങ്ങളിൽ നിന്നും തെരഞ്ഞെ ഇംഗ്ലീഷ് പുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളാണ്, നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ബൈ ആണ്. നോക്കാം, I have no slept dash yesterday. ഇപ്പം എന്തായിരിക്കും ഇവിടെ വരിക? ഇത് പലപ്പോഴും പി എസ് സി ഇതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ തരത്തിൽ പ്രസന്റ് പെർഫെക്റ്റ് തരും. Have slept എന്ന് പറയും പ്രസന്റ് പെർഫെക്റ്റ് ആണല്ലോ. പ്രസന്റ് പെർഫെക്റ്റ് എന്നിട്ട് ഇവിടെ ഡാഷ് എന്നിട്ട് പാസ്റ്റ് ടെൻസിലൊരു ടൈമിംഗ് വേർഡ് തരും. ഇനി വരുന്ന സമയത്ത് അല്ലെങ്കിൽ പോയിന്റ് ഓഫ് ടൈം തരും. ഇനി വരുന്ന സമയത്ത് എന്തായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്? സിൻസ് ആയിരിക്കണം ഉപയോഗിക്കുന്നത്. ഇവിടെ സിൻസും ഫോറും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നത്, ഉപയോഗമാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ സിൻസും പീരീഡ് ഓഫ് ടൈം ആണെങ്കിൽ ഫോറും നമ്മൾ ഉപയോഗിക്കണം. ഇവിടെ എസ്റ്റർഡേ എന്ന് പറയുമ്പോൾ ഇതെന്താണ്? പോയിന്റ് ഓഫ് ടൈം ആണ്. സോ നമുക്കിവിടെ സിൻസ് ആണ് ഉപയോഗിക്കാൻ കഴിയുക. അപ്പൊ സിൻസ് ആണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം, choose the correct option to make a simple sentence without using and, but or so. ആൻഡോ ബട്ടോ സോ ഉപയോഗിക്കാതെ ഇതിനെതിരെ നമ്മൾ സിമ്പിൾ സെൻറ്റൻസ് ഉപയോഗിക്കണം. സിമ്പിൾ സെൻറ്റൻസ് ആക്കി മാറ്റണം. ഏതിനെ? അടി കിടക്കുന്ന സെൻറ്റൻസിനെ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആൻഡും ബട്ടും സോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സെൻറ്റൻസ് എന്തായി മാറും? കോമ്പൗണ്ട് സെൻറ്റൻസായി മാറും. അപ്പം കോമ്പൗണ്ട് സെൻറ്റൻസ് ആയി മാറും എന്നതിനപ്പുറം ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കാതെ, അത് കുട്ടികളായതുകൊണ്ട് അവിടെ അതായത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഒരു ചോദ്യമാണിത്. സോ അവരെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കാനാണ് അവിടെ ആൻഡ് ബട്ട് ഓൾസോ ഉപയോഗി ഇങ്ങനെ പറയുന്നത്. കാരണം സിമ്പിൾ സെൻറ്റൻസിൽ എന്താ എന്ത് വരാൻ ഇല്ല, ആൻഡും ബട്ടും സോ പോലെയുള്ള കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് വരില്ല. അപ്പം നമുക്ക് പി എസ് സി ചിലപ്പോൾ ഇവിടെ ഇത്രയും കൊണ്ട് നിർത്തും, ഈ പറയുന്ന സെൻറ്റൻസിനെ സിമ്പിൾ സെൻറ്റൻസ് ആക്കുക എന്ന അർത്ഥത്തിൽ. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ the magician took pity on the mouse, he turned it into a cat. ഇത് രണ്ടും സിമ്പിൾ സെൻറ്റൻസുകളാണ്. രണ്ട് സിമ്പിൾ സെൻറ്റൻസ് തന്നിട്ട് അതിനെ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആക്കി മാറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ആദ്യം തന്നിരിക്കുന്ന സെൻറ്റൻസ്, ആ സെൻറ്റൻസിനെ നമ്മൾ എന്താക്കി മാറ്റണം? ഒരു ഫ്രേസ് ആക്കി മാറ്റണം. എന്ത് ഫ്രേസ്? പാർട്ടിസിപ്പിൾ ഫ്രേസ് ആക്കി മാറ്റണം. പാർട്ടിസിപ്പിൾ ഫ്രേസ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരമുണ്ട്, പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫ്രേസും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫ്രേസും. അതെന്തിനെ ആശ്രയിച്ച്, അതായത് ഇവിടെ ഈ തന്നിരിക്കുന്ന സെൻറ്റൻസ് ഒരേപോലെ അല്ലെങ്കിൽ കാലതാമസമൊന്നും ഇല്ലാതെ സംഭവിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തായിരിക്കണം? Present participle phrase. നമുക്കറിയാം പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് വെച്ചാൽ verb plus I N G ആണ്. Verb plus I N G നമ്മൾ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ്, ഈ സെൻറ്റൻസിനകത്തെ വെർബിനെ നമ്മൾ കണ്ടെത്തുക, എന്നിട്ട് അതിനെ നമ്മൾ I N G ഫോമിലേക്ക് മാറ്റണം. പിന്നീട് നോക്കുമ്പോൾ ഈ ദ മജീഷ്യനും ഈ ഹീയും ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തി തന്നെ ആയതുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ ഫ്രേസാക്കി മാറ്റുന്ന സമയത്ത് ഈ ഈ ആദ്യത്തെ സെൻറ്റൻസിനെയാണല്ലോ നമ്മൾ മാറ്റുന്നത്. ആ മാറ്റുമ്പോൾ ഈ പറയുന്ന സബ്ജക്റ്റിനെ ആദ്യ പാർട്ടിൽ എഴുതേണ്ട കാര്യമില്ല, അതായത് ഈ ഫ്രേസിൻ്റെ കൂടെ എഴുതേണ്ട കാര്യമില്ല. അപ്പം നമുക്കിത് മജീഷ്യനെ അങ്ങ് മാറ്റിയിട്ട് നോക്കുക, ടുക്കാണ് വന്നിരിക്കുന്നത്. ഈ ടുക്കിൻ്റെ യഥാർത്ഥ ഫോം എന്താ? ടേക്ക്. അതിൻ്റെ കൂടെ നമ്മൾ I N G ചേർക്കണം. അപ്പം എങ്ങനെ ആക്കും? എങ്ങനെ ആവും? Taking pity on the mouse എന്ന് വരും. Taking pity on the mouse എന്നാകുമ്പോൾ അത് ഫ്രേസായി മാറി. ഏത് ഫ്രേസ്? പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫ്രേസായി മാറി. എന്നിട്ട് കോമ, the ഹീയുടെ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? The magician എന്ന് കൊടുക്കുന്നു. കാരണം ഇവിടെ the magician എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിവിടെ ഹീ എന്ന പ്രൊനൗൺ കൊടുത്തത്. പക്ഷേ ഈ പറയുന്ന ഫ്രേസിൽ നമ്മളിങ്ങനെ മജീഷ്യൻ എന്നൊന്നും പറയാത്തത് കൊണ്ട് ഈ ഹീ മാറ്റിയിട്ട് മജീഷ്യനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഹീ മാറ്റിയിട്ട് ആരാണോ വ്യക്തമാക്കി നമ്മൾ പറയണം. അപ്പോൾ the magician എന്ന് വരും. അപ്പോൾ എങ്ങനെ വരും? Taking pity on the mouse comma the magician turn it into a cat.
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ സിമ്പിൾ സെൻറ്റൻസ് തന്നെയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സിമ്പിൾ സെൻറ്റൻസ് എന്ന് വെച്ചാൽ എന്താണ്? ആ ഒരു മെയിൻ ക്ലോസ് മാത്രമുള്ള സെൻറ്റൻസിനെയാണ് സിമ്പിൾ സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ taking pity on the mouse he turned it into a cat എന്ന് പറയുമ്പോൾ അവിടെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞത് ഫ്രേസ് ആണെന്ന് പറഞ്ഞു. ആദ്യം വരുന്നത് ഫ്രേസ് ഒരിക്കലും ക്ലോസ് അല്ല. ക്ലോസും ഫ്രേസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ ഫ്രേസും ക്ലോസും തമ്മിലുള്ള വ്യത്യാസം, ക്ലോസിൽ ഒരു ക്ലോസിൽ എന്തുണ്ടാകും? സബ്ജക്റ്റ് ഉണ്ടാകും, ടെൻസ് ഫോമുള്ള വെർബ് ഉണ്ടാകും. എന്നാലോ ഫ്രേസിലോ സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടാകത്തില്ല. ഇവിടെ taking pity on the mouse എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്റ്റ് ഇല്ല, ടെൻസ് ഫോമുള്ള വെർബില്ല. ടേക്കിംഗ് എന്ന് പറയുന്ന വെർബുണ്ട്, ബട്ട് അതിനെന്തില്ല, ടെൻസ് ഫോമില്ല, കാലരൂപമില്ല. സോ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമുക്കിനി ഫ്രേസ് എന്ന് വിളിക്കാം. പിന്നെ ഇവിടെ നോക്കുമ്പോൾ the magician എന്നുള്ള സബ്ജക്റ്റും ടേൺഡ് എന്ന് പറയുന്ന ടെൻസ് ഫോമുള്ള വെർബും വന്നു. സോ ഇതൊരു ക്ലോസ് ആണ്. ഈ ക്ലോസ് പൂർണ്ണമായ അർത്ഥം നൽകുന്നുവെങ്കിൽ അതിനെ നമുക്ക് മെയിൻ ക്ലോസ് എന്ന് വിളിക്കാം. അങ്ങനെ ഇതൊരു മെയിൻ ക്ലോസ് ആണ്. സോ ഒരു മെയിൻ ക്ലോസ് മാത്രമുള്ളതിനെയാണ് നമ്മൾ സിമ്പിൾ സെൻറ്റൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മുടെ ഇതിനകത്ത് ഏതായിരിക്കും ശരിയായിട്ട് വരിക? ആ നോക്കുക, taking pity on the mouse the magician turned it into a cat. ഇവിടെ നോക്കുക, ഇവിടെയും taking pity on the mouse he turned it into a cat എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ഹി ആരാന്ന് നമ്മൾ വ്യക്തമാക്കണം. ആരാണ്? മജീഷ്യനാണ്, the magician. അങ്ങനെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത് ഇവിടെ മാത്രം. Taking pity on the mouse the magician turned it into a cat. അപ്പോൾ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇത് ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ ഇപ്പൊ നോക്കുക, ഇനി അടുത്തത് he began late he finished first, choose an alternative. അതായത് ഇതേ അർത്ഥം തന്നെ വരണം. ഒറ്റ ഇതിനെ ഒറ്റ സെന്റൻസ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, കമ്പൈൻ ചെയ്താനാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പൊ ഇതിന് ആൾട്ടർനേറ്റീവ് എന്ന് പറയുമ്പോൾ ഇതിന് പകരമായിട്ട് വരുന്ന സെന്റൻസ് ഏത് വെച്ചാൽ ഇതേ അർത്ഥം നൽകുന്ന എന്താണ് സെന്റൻസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ നോക്കുക, he began late he finished first എന്ന് പറയുമ്പോൾ താമസിച്ച് തുടങ്ങി, അവൻ താമസിച്ചാണ് തുടങ്ങിയത്. He began late he finished first. പക്ഷെ അവൻ എന്ത് ചെയ്തു? ആദ്യം പൂർത്തീകരിച്ചു. അപ്പോൾ ഇവിടെ ബട്ട് സംഭവം വരണം, ബട്ട് പക്ഷേ. ഇപ്പൊ വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവന സൂചിപ്പിക്കാൻ നമ്മൾ ബട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കുക, he finished first and began late. ഇവിടെ ആൻഡ് വന്നിട്ട് കാര്യമില്ല, കാരണം ബട്ട് നമുക്ക് വിരുദ്ധങ്ങളായിട്ടുള്ള തീർച്ചയായിട്ടും ബട്ട് വരണം, ആൻഡ് വരാൻ പാടില്ല. എന്നിട്ട് ഇവിടെ ബട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബട്ട് വന്നപ്പോൾ എന്ത് പറഞ്ഞിരിക്കുന്നത്? He began first but finished late എന്നായിപ്പോയി. അങ്ങനെയാണോ? അല്ല, he began late എന്ന്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ബട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, ബട്ടിനോട് പോലെ തന്നെ മീനിങ് വരുന്നതാണ് ഇതൊക്കെ, ദോ, ആൾദോ, യെറ്റൊക്കെ. അപ്പം ബട്ട് വന്നപ്പം അത് പറ്റുന്നില്ലെന്ന് മനസ്സിലായി. ഇനി നമ്മൾ നോക്കേണ്ടത് ദോയോ ഓൾദോ യെറ്റോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ബാക്കി രണ്ട് സെൻറ്റൻസിൽ ദോ വന്നിട്ടുണ്ട്.
ഇനി നോക്കുക, ദോ ഏതാ കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത് നോക്കുക. Though he finished late he began first. അങ്ങനല്ലല്ലോ പറയേണ്ടത്. Though he began late he finished first എന്നാണ് പറയേണ്ടത്. അതായത് അവൻ താമസിച്ചാണ് തുടങ്ങിയതെങ്കിലും അവൻ നേരത്തെ നിർത്തി. അങ്ങനെയാകുമ്പോൾ ഇതാണ് correct answer. Though he began late he finished first. ഇനി അടുത്ത് നോക്കുക, choose the correct option and rewrite the sentence according to the instruction given after each. ഇതെല്ലാം പുസ്തകത്തിലെ ചോദ്യങ്ങളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഇത് വ്യക്തമാക്കി കുട്ടികൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്, താഴെ കുറച്ച് സെന്റൻസ് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യണം, റീറൈറ്റ് ചെയ്യണം. എങ്ങനെ? ആ സെന്റൻസിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ഡയറക്ഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച്. ഇവിടെ നോക്കുക, Arun and Nikhil had climbed the mountain. എന്താ പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യാൻ. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് ആദ്യം നമ്മൾ നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത്. നോക്കുമ്പോൾ ഇത് പോസിറ്റീവ് ആണ്. സോ നെഗറ്റീവ് ആയിട്ടുള്ള ടാഗാണ് നമുക്ക് വരേണ്ടത്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ടാഗുകൾ ഏതൊക്കെ നോക്കുമ്പോൾ എ നെഗറ്റീവ് ടാഗാണ്, എന്നാൽ ബി നെഗറ്റീവ് അല്ല, സി നെഗറ്റീവ് ആണ്, എന്നാൽ ഡി നെഗറ്റീവ് അല്ല. സോ നമുക്ക് തുടക്കത്തിൽ തന്നെ ഈ എയോ സിയോ ആയിരിക്കും ആൻസർ നമുക്ക് വ്യക്തമായി. ഇനി നമ്മളെന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് സഹായക്രിയ കണ്ടെത്തണം. ഇവിടെ നോക്കുമ്പോൾ സഹായക്രിയ വ്യക്തമായി കിടപ്പുണ്ട്. ഇത് ഹാഡ്, ഹാഡ് നമ്മൾ പറയുന്നു, എഴുതുന്നു. എന്നിട്ടിത് പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്നു, ഹാഡിൻറ്റ്. പിന്നെ അരുൺ ആൻഡ് നിഖിൽ ഒരുമിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്രൊനൗണായിട്ട് നമുക്ക് ദേ ആണ് പറയേണ്ടി വരിക, ദേ. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഹാഡിൻ ദേ ആണ്. അതായത് സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, the children have broken the window pane. എന്നിട്ട് വന്നിട്ട് ബിഗിൻ the window pain, അതായത് the window പെയിനിൽ തുടങ്ങാനാണ് പറഞ്ഞിരിക്കുന്നത്. The window pain എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എന്താണ്? ഒബ്ജക്റ്റ് ആണ് അല്ലേ? The children എന്ന് പറയുന്നത് ഇവിടുത്തെ സബ്ജക്റ്റ്, have broken എന്ന് പറയുന്നത് വെർബ് അല്ലേ? Object the window pane. അപ്പം ഒബ്ജക്റ്റ് തുടങ്ങാൻ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആണ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ തന്നിരിക്കുന്ന ആക്റ്റീവ് വോയിസ് നമുക്ക് എന്ത് ചെയ്യണം? പാസീവ് വോയിസിലേക്ക് മാറ്റണം. അപ്പോൾ the window pain, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആക്റ്റീവ് വോയിസിൽ ഹാസ് പ്ലസ് വി ത്രീ അല്ലെങ്കിൽ have plus V three അല്ലെങ്കിൽ ഹാഡ് പ്ലസ് വി ത്രീ എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒബ്ജക്റ്റ് എഴുതിയതിന് ശേഷം ഇങ്ങനെ ഇവിടെ ഇടയ്ക്കായിട്ട് നമ്മൾ ബീൻ ചേർക്കണം. അതായത് ഹാസ് ബീൻ ബ്രോക്കൺ എന്നോ have been broken എന്നോ ഹാഡ് ബീൻ ബ്രോക്കൺ എന്നോ എഴുതണം. ഇവിടെ എന്തായാലും ഹാഡ് വരത്തില്ല, കാരണം ഹാഡ് പാസ്റ്റ് ആയി പോകും. ഇവിടെ ഹാസോ ഹാവേ വരത്തുള്ളൂ.
അതെന്തിനെ ആശ്രയിച്ചാൽ? നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചാൽ. ഇവിടെ the children എന്ന് പറയുന്ന പ്ലൂറൽ ആയതുകൊണ്ടാണ് നമ്മൾ ഹാവ് ഉപയോഗിച്ചത്. എന്നാൽ the window pane ആദ്യം വരുമ്പോൾ ഇനി നമ്മൾ എഴുതേണ്ടത് ആരെ ആശ്രയിച്ചായിരിക്കണം? ഈ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചായിരിക്കണം. അപ്പോൾ നമ്മൾ ഹാസ് ആണ് എഴുതുന്നത്, കാരണം ഇത് സിംഗുലറാണ്. അപ്പോൾ the window pane has, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ബീൻ ചേർക്കണം. Been, has been broken by plus subject ഏതാ? By the children. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ആൻസറായി വരിക നോക്കുക, ഇവിടെ ഹാഡ് ബീൻ വന്ന തെറ്റാണ്. എന്നാൽ ഇവിടെ ഹാസ് ബീൻ ഉണ്ട്, ഇവിടെയുണ്ട് ഹാസ് ബീൻ, പക്ഷെ ഇവിടെ ഇടയ്ക്ക് നോട്ട് എഴുതിയിരിക്കുന്നു, അത് തെറ്റാണ്. ഇവിടെ ഹാഡ് not been, അതും തെറ്റാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരിക ബി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. The window pane has been broken by the children. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ ഇത് മനസ്സിലാക്കി വെക്കുക. ഇതിൽ have plus V three അല്ലെങ്കിൽ ഹാസ് പ്ലസ് വി ത്രീ എന്ന് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് പാസീവ് വോയിസിലേക്ക് മാറുമ്പോൾ have been plus V three അല്ലെങ്കിൽ ഹാസ് പ്ലസ് വി ത്രീ എന്ന് വരണം. അപ്പോൾ അങ്ങനെ ഹാസ് ബീൻ have been ഉള്ളത് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഹാസ് ബീൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ആൻസർ എന്ന് പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റും. പിന്നെ നോക്കുക, കറക്റ്റ് വിൻഡോ പെയിനാണോ ആദ്യം എഴുതിയേക്കുന്നത്, പിന്നെ ബൈ പ്ലസ് സബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതായിരിക്കും കറക്റ്റ് ആൻസർ. ഇനി അടുത്തത്, the apples are so cheap that they cannot be good. അപ്പോൾ ഈ സെൻറ്റൻസിൽ നമ്മൾ എന്ത് ചെയ്യണം? ടു ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? റീറൈറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ടു എന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരാളുകളുണ്ട്. ആര്? ടു. നമ്മൾ ടു ടു എന്ന് എപ്പോഴും പറയാം, ടു ടു. അപ്പോൾ ഈ ടു എന്നുള്ളത് നമ്മൾ എവിടെ ആയിരിക്കും ഉപയോഗിക്കുക? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ സോ എന്നോ വെരി എന്നോ ഉണ്ടെങ്കിൽ അതിനെ മാറ്റി അതിനെ റീപ്ലേസ് ചെയ്ത് അതേ സ്ഥാനത്ത് നമ്മൾ ഉപയോഗിക്കണം. ഇവിടെ നോക്കുമ്പോൾ സോ, ആ സോയെ മാറ്റി നമ്മൾ ടു എന്നാക്കുന്നു. The apples are too cheap. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഇത്രയും കളഞ്ഞിട്ട് അല്ലേ അവിടുത്തെ വെർബ് നോക്കുക. അവിടുത്തെ വെർബ് ഏതാ? കണ്ടേ, അത് മെയിൻ വെർബ്. മെയിൻ വെർബ് വെച്ചാൽ സ്വതന്ത്രമായ വെർബ്, സഹായക്രിയല്ല, സഹായക്രിയയോടൊപ്പം നിൽക്കുന്ന ഫ്രീ വെർബ് അല്ലെങ്കിൽ root verb, root form of the verb. അതിന് നോക്കുക, ഇവിടെ ബി ആണ്, അതിനെ തൊട്ടുമുമ്പ് നമ്മൾ ടു ഉപയോഗിക്കണം. എന്നിട്ട് ബാക്കി അപ്പോൾ അങ്ങനെ വരും, the apples are so cheap to be good എന്ന് വരും. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ the apples are too cheap to be good എന്ന് പറയുമ്പോൾ the apples are ഇതാണ്, ഇതാണ് correct answer. The apples are too cheap to be good. Okay, ഇനി അടുത്തത് she's very clever and beautiful. അപ്പം not only വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് വരണം? ബട്ട് ആൾസോ വരണം. അപ്പം not only but also വെച്ചാണ് എഴുതേണ്ടത്. അപ്പം not only but also എഴുതുമ്പോൾ നമ്മൾ എവിടെ ആയിരിക്കണം അത് not only but also ചേർക്കേണ്ടത്? ആ വ്യത്യസ്തമായിട്ട് കിടക്കുന്നതിന്റെ ആ ഭാഗത്തായിരിക്കണം. ഇവിടെ ക്ലവർ ആൻഡ് ബ്യൂട്ടിഫുൾ ആണ് വ്യത്യസ്തമായി കിടക്കുന്നത്.
അപ്പോൾ ഇവിടെ not only clever but also beautiful എന്ന രീതി വരണം. അതായത് she's not only clever, she's ആ ആ അതന്നെ, she's not only very clever but also beautiful, very ഉണ്ട്. അപ്പോൾ she's not only very clever but also beautiful എന്ന് വരണം. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എല്ലാം നോട്ട് ഓൺലിയിൽ തുടങ്ങിയിരിക്കുക. Not only ഞാൻ ആദ്യം പറഞ്ഞു. അപ്പം not only എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതെന്താണ്? ഒരു നെഗറ്റീവ് ഫ്രേസ് ആണല്ലോ. അപ്പം നെഗറ്റീവ് വേർഡോ നെഗറ്റീവ് ഫ്രേസോ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ സെൻറ്റൻസ് എഴുതുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ എഴുതാവൂ? ആ സാധാരണ നമ്മൾ subject plus auxiliary plus verb plus balance എന്ന രീതിയിലാണ് എഴുതുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് ഫോം. എന്നാൽ ഇത്തരത്തിൽ നെഗറ്റീവ് വേർഡ് വന്നു കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റിന് സ്ഥാനത്ത് നമ്മൾ ആരെ കൊണ്ടുവരണം? സഹായക്രിയയെ കൊണ്ടുവരണം. എന്നിട്ട് സഹായക്രിയയുടെ സ്ഥാനത്തേക്ക് സബ്ജക്റ്റിനെ കൊണ്ടുപോകണം. ഇവിടെ ഷീസ് വെരി ക്ലവർ എന്ന് പറയുമ്പോൾ അതിനകത്ത് സഹായക്രിയ ഈസ് ആണ്. അപ്പോൾ ഈസിനെ നമ്മൾ ആദ്യം കൊണ്ടുവന്നു, എന്നിട്ട് ഷീയെ ഇവിടെ കൊണ്ടുവന്നു. ഇപ്പം is she very clever but also beautiful. അപ്പം ഇതാണ് correct answer. Not only is she very clever but also beautiful. തീർച്ചയായിട്ടും ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇതൊക്കെ ഇനി അടുത്ത് നോക്കുക. I prefer a simple vanilla ice cream to fancy desserts. അല്ലേ, ഡിസേർട്ട്. ഇവിടെ പറയുന്നത് I would rather. അതായത് നമുക്ക് കഴിഞ്ഞ ഘട്ടത്തിലും ചോദിച്ചിരുന്നു വുഡ് റാദർ വെച്ച് ഏറ്റവും അവസാനത്തെ ചോദ്യം സിക്സ്ത് സ്റ്റേജിൻ്റെ. അപ്പോൾ ഇവിടെ വരും. അപ്പോൾ വുഡ് റാദർ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വുഡ് റാദർ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? രണ്ടിഷ്ടങ്ങളിൽ ഒന്ന് ഏതാണോ കൂടുതൽ ഇഷ്ടം, അതിന് രണ്ട് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങളിൽ ഏതാണോ കൂടുതൽ ഇഷ്ടം അതിന് പ്രിഫറൻസ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വുഡ് റാദർ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ആ അവിടെ നമ്മളൊരു I would rather plus bare infinitive plus balance plus than plus bare infinitive plus balance, ഈ രീതിയിലാണ് പോകേണ്ടത്. എന്നാൽ I would റാദറിന് ശേഷം യു വന്നു കഴിഞ്ഞാൽ, I would rather U എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ബെയർ ഇൻഫിനിറ്റീവ് ബെയർ ഇൻഫിനിറ്റീവ് അല്ല വെർബ് വരേണ്ടത്, അവിടെ simple past V two form ആയിരിക്കണം വരേണ്ടത്. എന്നാൽ ഇവിടെ അങ്ങനെ യു ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ബെയർ ഇൻഫിനിറ്റീവ് വരണ്ടേ, root form of the വെർബാണ് വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കാം. I would rather have, have ഒരു ബെയർ ഇൻഫിനിറ്റീവ് അല്ലെങ്കിൽ റൂട്ട് ഫോം ഓഫ് the വെർബ. ഇവിടെ have root form of the verb. Prefer, would rather പ്രിഫറിനെ മാറ്റി വുഡ് റാദർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ പ്രിഫർ എഴുതാൻ പാടില്ല, അപ്പോൾ ഇത് തെറ്റാ.
ഇവിടെ ഹാവ് വന്നിട്ടുണ്ട്. ആ അപ്പം നമ്മൾ ഈ സി ഒഴിച്ച് ബാക്കി ഏതും ആൻസർ ആയിട്ട് വരാം. ഇനി നമുക്ക് നോക്കാം ഇതിനകത്ത് ഏതായിരിക്കും കറക്റ്റ് എന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ a simple vanilla ice cream അല്ലേ? അപ്പോൾ I would rather have a simple vanilla ice cream, a simple vanilla ice cream, a vanilla ice cream. അപ്പോൾ അവിടെ സിമ്പിൾ വാനില ഐസ്ക്രീം എന്നുള്ളത് മാറി. അപ്പോൾ അത് തെറ്റിക്കണം, തെറ്റിപ്പോയി. ഇനി നമ്മളെന്ത് ചെയ്യണം? ഹാവ് വന്നു, ഹാവ് എന്ന് ബെയർ ഇൻഫിനിറ്റീവാ, then balance plus പിന്നെ നമ്മൾ പറഞ്ഞ എന്താ? ദാൻ. വുഡ് റാദറിൻ്റെ കൂടെ ദാനാ ചേരേണ്ടത്. ഇതിലൂടെ ടു വന്നിട്ടുണ്ട്, അത് തെറ്റ്. നമുക്കിവിടെ ദാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ്. അപ്പോൾ I would rather have a simple vanilla ice cream than fancy desserts എന്നാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, he asked when do you intend to make the payment? Begin he asked. അപ്പോൾ ഇതെന്താണ്? നമുക്കറിയാം, റിപ്പോർട്ട് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ആണല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? He asked when. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ബാക്കി ഇത്രയുള്ളതിന് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. I do you intend to make the payment എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപം ആക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ യുവിനെ ഡൂവിൻ്റെ സ്ഥാനത്തും ഡൂവിനെ യുവിൻ്റെ സ്ഥാനത്തേക്കും കൊണ്ടുവരണം. അപ്പോൾ എന്ത് വരും? You do intend എന്ന് വരും. You do intend എന്ന് പറയുമ്പോൾ ആ do plus intent എന്ന് പറയുന്നത് ഏത് ടെൻസാ? Simple present. അപ്പോൾ ഇൻറ്റൻറ്റ് എന്ന് വരും. ആ സിമ്പിൾ പ്രസന്റിനെ നമുക്ക് എന്താക്കണം? സിമ്പിൾ പാസ്റ്റ് ആക്കി മാറും. അപ്പോൾ ഇൻറ്റൻഡഡ് എന്ന് വരും അല്ലേ? അപ്പോൾ ഈ ഇൻറ്റൻറ്റ് ഇൻറ്റൻഡഡ് ആയി മാറും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ യു യു എന്തായി മാറണം? യു സെക്കൻഡ് പേഴ്സണാണ്. സെക്കൻഡ് പേഴ്സൺ എന്തൊക്കെയാകാം? ഫസ്റ്റ് പേഴ്സണോ തേർഡ് പേഴ്സണോ ആകാം. അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടുത്തെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ച്. ഇവിടെ നമുക്ക് ഒബ്ജക്റ്റ് തന്നിട്ടില്ല. അങ്ങനെ ഒബ്ജക്റ്റ് തരാതിരിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സണായോ വരുന്ന സമയത്ത് നമ്മൾ ഈ സെക്കൻഡ് പേഴ്സണെ ഫസ്റ്റ് പേഴ്സണാക്കി മാറ്റണം. ഇവിടെ ഒബ്ജക്റ്റ് ഇല്ല. ഒബ്ജക്റ്റ് ഇല്ലാത്തത് കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഈ സെക്കൻഡ് പേഴ്സണെ ഫസ്റ്റ് പേഴ്സണാക്കി മാറ്റാം. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിക്കുന്ന പോലെ നമ്മൾ പറയണ്ടേ. അപ്പോൾ യു മാറി ഐ ആക്കണം. അപ്പോൾ എങ്ങനെ വരും? When I intended to make the payment എന്ന് വരണം. അപ്പോൾ he asked when I attend why when I intended. അങ്ങനെ വന്നിരിക്കുന്ന വല്ലതും ഉണ്ടോ? നോക്കാം. ഇവിടെ ഹി വന്നിട്ടുണ്ട്, അത് തെറ്റ്. ഷീ വന്നിട്ടുണ്ട്, അത് തെറ്റ്. എന്നിട്ട് ഇവിടെ ഐ വന്നു, ഇവിടെ ദേ വന്നു, അത് തെറ്റ്. അപ്പോൾ ഐ വന്നു. നമുക്ക് നോക്കാം. He asked when I, ഈ ഇൻറ്റൻറ്റ് മാറി ഇൻറ്റൻഡഡ് ആയി, പിന്നെ ടു മേക്ക് the payment. അപ്പോൾ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
If the rain does not stop, Mariam will not be able to do the laundry. Begin unless. അതായത് അൺലെസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ റീറൈറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അൺലെസ്സിൽ തുടങ്ങാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെന്തിലാണ് തുടങ്ങിയിരിക്കുന്നത്? ഇഫിലാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, if not അല്ലെ, if not, if നോട്ടിന് തുല്യമാണ് അൺലെസ്. അതായത് അൺലെസ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ if not അവിടെ വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് എന്നിട്ട് അങ്ങനെ പറഞ്ഞിരിക്കുക, അങ്ങനെയാണ് അതിന്റെ നിയമം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അൺലെസ്സിൽ തുടങ്ങാനാണ്. സോ നമുക്ക് ഇഫിനെ മാറ്റി ഇവിടെ അൺലെസ് ആക്കാം. അൺലെസ് പിന്നെ the rain. ഈ നോട്ട് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ നോട്ട് വേണ്ടല്ലോ, നോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഡസും സ്റ്റോപ്പ് പോവുക, ഇതിനങ്ങോട്ട് ചേർന്നതാവും സ്റ്റോപ്സ് എന്നാവും. അപ്പോൾ unless the rain stops comma Mariam will not be able to do the laundry എന്ന് വരും. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഇവിടെ ഡസ് not stop ഉണ്ട്, തെറ്റ്. ഇവിടെ ഡസ് വന്നിരിക്കുന്നു, അതും തെറ്റ്. ഇവിടെ സ്റ്റോപ്പ് എന്ന് മാത്രമേ ഉള്ളൂ, അതും തെറ്റ്. എന്നാൽ അൺലെസ് the rain stops അത് കറക്റ്റാണ്. Mariam will not be able to do the laundry. ഇപ്പം ഡി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, this is the best movie I have ever seen. ഇതെന്താ പറഞ്ഞിരിക്കുന്നത്? നെവറിൽ തുടങ്ങാൻ. അപ്പം നെവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ എന്താണ്, ആ നെഗറ്റീവ് വേർഡാണ്. അപ്പം നെഗറ്റീവ് വേർഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതാവൂ? ആ സബ്ജക്റ്റ് അല്ല കൊടു നെഗറ്റീവ് വേർഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ കയറി സബ്ജക്റ്റ് എഴുതാൻ പാടില്ല, ഓക്സിലറി വെർബ് എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ഈ ഭാഗമാണല്ലോ I have ever seen എന്നുള്ള ഭാഗത്തെ ഈ എവറിനെയാണ് നമ്മൾ നെവറാക്കി മാറ്റിയത്. അപ്പം നെവർ ആ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സഹായക്രിയ ഹാവ് അല്ലേ? അപ്പം നെവർ have എന്ന് വരണം. അപ്പം നെവർ have I seen എന്ന് വരണം. അപ്പം നെവർ have I seen എന്താണ്? A better movie than this. അപ്പം നെവർ have I seen വന്നിരിക്കുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം never have I seen a better movie than this, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, choose a synonym of the word clandestine. Clandestine എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. That means same meaning. ഇപ്പം എന്താ ഈ ക്ലാൻഡസ്റ്റീൻ? ആ സീക്രട്ടീവ് എന്നാണ് അർത്ഥം. ഇതാണ് സീക്രട്ടീവ്, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, antonym of the word laceration. Laceration എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിം. ലാക്രേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ നമ്മളെ വേദനിപ്പിക്കുന്നത്, നോവിപ്പിക്കുന്നത്, അതാണ് ലാക്രേഷൻ. അപ്പോൾ നമ്മളെ ആ വേദനയെ ഇല്ലാതാക്കുന്ന, അല്ലേ, ഉണക്കുന്നത്, വേദന ഉണക്കുന്നത് എന്നൊരർത്ഥം വരുമ്പോൾ ഇതായിരിക്കും ഹീലിംഗ് ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ കൺവാൽസൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? റിക്കവറി ഫ്രം ഇൽനെസ് എന്നർത്ഥമില്ല. ഏതൊരു അസുഖത്തിൽ നിന്നൊക്കെ നമ്മൾ റിക്കവർ ചെയ്യുന്ന നമ്മൾ കോൺവാൽസൻസ് എന്ന് പറയുന്നു.
അങ്ങനെ റിക്യുപ്പറേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വീണ്ടെടുക്കൽ എന്നർത്ഥം. പാൽപിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഹൃദയമിടിപ്പ്. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക. Hush money. What does hush money refer to? എന്താണ് ഹഷ് മണി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Money paid to prevent someone from disclosing information ആണോ, അതോ money pay money used for careful planning ആണോ, അതോ money paid as a bribe for keeping secret ആണോ, money paid to orchestrate a scheme ആണോ? ഏതായിരിക്കും? ആ money paid as a bribe for keeping secret. ഏതെങ്കിലുമൊക്കെ രഹസ്യം സൂക്ഷിപ്പിക്കാൻ വേണ്ടി ആർക്കെങ്കിലുമൊക്കെ ആ കൈക്കൂലി കൊടുക്കുക, ബ്രൈബ് കൊടുക്കുന്നതിന് ആ അർത്ഥത്തിലാണ് നമ്മൾ ഹഷ് മണി എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം, one word for extreme fear of dogs. ഡോഗ്സിനോടുള്ള extreme ഫിയറിനെ നമുക്ക് എന്ത് വിളിക്കാം? സൈനോഫോബിയ എന്ന് വിളിക്കാൻ പറ്റുമോ, ഫോട്ടോഫോബിയ എന്ന് വിളിക്കാൻ പറ്റുമോ, അക്രോഫോബിയ എന്നോ സൂഫോബിയ ആണോ? ഫോട്ടോഫോബിയ നമുക്കറിയാം പ്രകാശത്തിനോട്, ലൈറ്റിനോടുള്ള ഭയം. അക്രോഫോബിയ എന്ന് പറയുമ്പോൾ ഹൈറ്റ്, ഉയരങ്ങൾ, എക്സ്ട്രീം ഹൈറ്റ്സിനോടുള്ള ഭയം. സൂഫോബിയ എന്ന് പറയുമ്പോൾ അനിമൽസിനോടുള്ള ഭയം. ഇപ്പോൾ എന്തായിരിക്കും? സൈനോഫോബിയാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക, you must never scowl even if the sun dash you in the eyes, you must try dash present. ഇവിടെ എന്തായിരിക്കും ആൻസർ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം നമുക്ക് ആദ്യത്തെ ഭാഗം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നോക്കുക. ഇവിടെ you must try കഴിഞ്ഞിട്ടൊരു വെർബാ വന്നിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ട്രൈ ടു ലുക്ക് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ടു ലുക്ക് എന്ന് വന്നിരിക്കുന്ന ഓപ്ഷൻ ഏത് നോക്കുമ്പോൾ ഇവിടെ ടു ലുക്ക് എന്നുണ്ട്, ഇവിടെയും ടു ലുക്ക് എന്നുണ്ട്. ഇനി ഹിറ്റിംഗ് ആണ് വരേണ്ടത് അതോ ഹിറ്റ്സ് ആണ് വരേണ്ടത്? തീർച്ചയായിട്ടും ഇത് സബ്ജക്റ്റ് ആണ്. സോ അവിടെ വരേണ്ട വെർബ് എങ്ങനെയുള്ള വെർബായിരിക്കണം? ടെൻസ് ഫോമുള്ള വെർബായിരിക്കണം. സണ്ണിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും സിമ്പിൾ പ്രസന്റിലേ പറയാവൂ. സിമ്പിൾ പ്രസന്റ് എന്ന് പറയുമ്പോൾ ഡസ് പ്ലസ് അല്ലെങ്കിൽ do plus വെർബാണ്. ഇവിടെ the sun singular ആയതുകൊണ്ട് ഡസ് ആണ് വരേണ്ടത്. ഇപ്പൊ ഹിറ്റിന്റെ കൂടെ ഡസ് ചേർക്കുമ്പോൾ എന്താവും? ഹിറ്റ്സ് എന്ന് വരണം. ഇവിടെ ഹിറ്റ്സ് എന്ന് വന്നിരിക്കുന്നത് അതാണ് ഇവിടെ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഹിറ്റ്സ് ടു ഹിറ്റ്സും ടു ലുക്കുമാണ് ശരിയായിട്ടുള്ള ആൻസർ. ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The word perturbed. Perturbed means the word perturbed എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? എന്താണ് പെർട്ടേർബ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺസെറ്റിൽഡ് എന്നർത്ഥം. അൺസെറ്റിൽഡ്, അടങ്ങാത്തത് എന്നാണ് അർത്ഥം. ഇപ്പൊ ഈ ഇരുപത് ചോദ്യങ്ങളാണ് നോക്കിയത്. തീർച്ചയായിട്ടും ഈ ഇരുപത് ചോദ്യങ്ങളിലൂടെ പോയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം തീർച്ചയായിട്ടും ഇതൊരു വെറൈറ്റി ചോദ്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്ന N C R T S C R T പാഠപുസ്തകങ്ങളിൽ selected ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ അറിയാം, കാരണം ഇത് കുട്ടികളുടെ പാഠപുസ്തകത്തിലെ ചോദ്യമാണെന്ന് വളരെ വ്യക്തമാണ്. ഇത് നേരത്തെ ഈ സ്കൂൾ ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ റിവൈസ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അവരൊക്കെ ചിലപ്പോൾ ഈ ചോദ്യങ്ങളിലൂടെ കടന്നും പോയിട്ടുണ്ടാകും. ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ L D C പരീക്ഷയിൽ ഇനി സെവൻത് സ്റ്റേജിൽ ചോദിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം പോരാ, നമ്മൾ ഇത്തരത്തിലുള്ള S C R T, N C R T പോലെയുള്ള പുസ്തകങ്ങളിലെ ചോദ്യങ്ങളൂടെ നമ്മൾ നോക്കി റിവൈസ് ചെയ്യുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇതും കൂടെ ഉൾപ്പെടുത്തി റിവിഷൻ നടത്തിയത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ നിങ്ങളുടേതായ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി വരുന്ന kerala P S C പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതി നടക്കാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും ഈ നമ്മുടെ പ്രതീക്ഷിക്കുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.